സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പ്രധാനാധ്യാപകർക്കും സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കുമായി ബേക്കൽ ജനമൈത്രി ശിശുസൗഹൃദ പോലീസ് ബോധവൽക്കരണം സംഘടിപ്പിച്ചു. ഇൻസ്പെക്ടർ എസ് അരുൺ ഷാ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kottikulam Noorul Huda English medium ഹൈസ്കൂളിലാണ് ബേക്കൽ ശിശു സൗഹൃദ ജനമൈത്രി പോലീസ് പ്രധാനാധ്യാപകർക്കും സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ചുള്ള അവബോധം പകരുന്നതിനായിട്ടായിരുന്നു പരിപാടി. ബേക്കൽ ഇൻസ്പെക്ടർ എസ് അരുൺ ഷാ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
കുട്ടികൾക്ക്, സ്ത്രീ, അതായത് ഗേൾസിന് നമ്മൾ എന്താ കായിക പരിശീലനം കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് ഈ ജില്ലയിലുണ്ടോ അറിയില്ല, തൃശ്ശൂർ ജില്ലയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സ്കൂളുകളിലും ഏഹ്, ഏഹ്, എന്താണ് കുട്ടികൾക്ക് ഇങ്ങനെ കായിക പരിശീലനം കൊടുക്കുന്നത്. അപ്പോൾ അത് കായിക പരിശീലനം കൊടുക്കുന്നത്, കായിക പരിശീലനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് മെന്റലായിട്ടൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. എനിക്ക് ഇന്നത് അറിയാം, അവൻ ഇങ്ങനെ, അവൻ ഇന്നത് ചെയ്താൽ അല്ലെങ്കിൽ ഈ രീതിയിൽ അറ്റാക്ക് ചെയ്താൽ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ അറിയാമെന്ന് എന്റെ മനസ്സിൽ ഒരു ബോധമുള്ളപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എന്ത് ചെയ്യും, ഒരു ബലം തോന്നും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഈ ഞാനിപ്പോ ഇത് പറയുന്നത് ഈ ഇരിക്കുന്ന എല്ലാം എന്താണ്, രക്ഷകർത്താക്കളാണ്. ഇത് അധ്യാപകരായാലും ഡ്രൈവേഴ്സ് ആയാലും ആയമാരായാലും ആരായാലും നമ്മളെല്ലാവരും രക്ഷകർത്താക്കൾ. നമുക്ക് എല്ലാവരുടെ വീട്ടിലും മക്കളുണ്ട്. മക്കളില്ലാത്തവരാണെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കുണ്ട്, അയൽപക്കത്തുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും രക്ഷകർത്താക്കളാണ്. നമ്മൾക്കെല്ലാം കുട്ടികളുണ്ട്. അപ്പൊ ഈ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ടിപ്സ് നമ്മൾ എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം. എന്ത്
ചടങ്ങിൽ സ്റ്റേഷൻ ശിശു സൗഹൃദ പോലീസ് ഓഫീസർ എം ശൈലജ അധ്യക്ഷയായി. കുട്ടികളുടെ സുരക്ഷയ്ക്കായി എല്ലാ സ്കൂളുകളിലും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് രൂപീകരിക്കുവാൻ പോലീസ് നിർദ്ദേശം നൽകി. കൂടാതെ സ്കൂൾ പരിസരങ്ങളിലുള്ള കടകളിൽ ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കണമെന്നുള്ള നിർദ്ദേശവും നൽകി. എല്ലാ സ്കൂൾ ഡ്രൈവർമാർക്കും പി സി സി ഉണ്ടായിരിക്കണമെന്നും പ്രത്യേകം ഓർമ്മിപ്പിച്ചു. നാട്ടിൽ ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും തടയാൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുവാനും തീരുമാനിച്ചു. രാസലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, വിതരണം, വിനിമയം എന്നിവ കഠിനമായ ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണെന്നെഴുതിയ സ്റ്റിക്കർ ഇൻസ്പെക്ടർ അരുൺ ഷാ സ്കൂളിലെ നോട്ടീസ് ബോർഡിൽ പതിച്ചു. പരിപാടിയിൽ സിവിൽ പോലീസ് ഓഫീസർ സുഭാഷ് സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ മനോജ് നന്ദിയും പറഞ്ഞു. News bureau, Uduma.